അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വിശുദ്ധമായ റമളാൻ അത് ഖുർആനിന്റെ മാസമാണല്ലോ. ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ എന്നല്ലേ വിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്. വിശുദ്ധമായ ഖുർആൻ അവതീർണമായ മാസമാണ് ഷഹ്റു റമളാൻ. അതുകൊണ്ട് തന്നെ വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ ധാരാളമായി പാരായണം ചെയ്യേണ്ട ഒരു മാസം കൂടിയാണ് റമളാൻ മാസം. മഹാന്മാരായ സലഫുസ്സാലിഹീങ്ങളൊക്കെ ഈ മാസത്തെ വിശുദ്ധമായ ഖുർആൻ കൊണ്ട് സജീവമാക്കിയതിന് എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് പറയാൻ കഴിയും. ബഹുമാനപ്പെട്ട ഇമാമുന ഷാഫിഈ റളിയല്ലാഹു തആല അൻഹു വിശുദ്ധമായ റമളാനിൽ ഒരു ദിവസം രണ്ട് ഖത്മ തീർത്തിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. അപ്പോൾ നമ്മുടെ മുൻഗാമികൾ, നമ്മുടെ ഇമാമികൾ, സലഫുസ്വാലിഹീങ്ങളെല്ലാം വിശുദ്ധമായ റമളാൻ മാസത്തെ ഖുർആൻ കൊണ്ട് സജീവമാക്കിയിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. വിശുദ്ധമായ ഖുർആനിൽ നിന്ന് ഒരു ഹർഫ് ഓതിയാൽ അതിന് പത്ത് ഹസനത്താണല്ലോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് ഓഫർ നൽകിയത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറഞ്ഞതായി കാണാം, ഇഖ്റഉൽ ഖുർആൻ, നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യുക. ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലി അസ്ഹാബിഹി, തീർച്ചയായും നിങ്ങൾ ഓതുന്ന ഖുർആൻ നാളെ ആഖിറത്തിൽ ആ ഓതുന്ന ആളുകൾക്ക് ശുപാർശ ചെയ്യാൻ വേണ്ടി നാളെ ആഖിറത്തിൽ വരും എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസ് നമുക്ക് കാണാം. അപ്പൊ നാളെ ആഖിറത്തിൽ നമുക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യാൻ വേണ്ടി വിശുദ്ധമായ ഖുർആൻ ആ ഓതിയ ആളുകൾക്ക് വേണ്ടി നാളെ ആഖിറത്തിൽ വരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോൾ ആലോചിച്ച് നോക്കി, എന്ത് എന്തുമാത്രം പ്രതിഫലമാണ് ആ ഖുർആൻ പാരായണം കൊണ്ട് ഓരോ വ്യക്തികൾക്കും ലഭിക്കുന്നത്. അതുകൊണ്ട് ആവുന്നത്ര വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യാൻ നമുക്ക് കഴിയണം, പ്രത്യേകിച്ച് ഖുർആൻ അവതീർണമായ ഈ വിശുദ്ധമായ റമളാൻ മാസത്തിൽ. മറ്റൊരു ഹദീസിൽ കാണാം, അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ആ ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അസ്സുയാമു വൽ ഖുർആനു യശ്ഫഅാനി ലിൽ അബ്ദി, നോമ്പും അതുപോലെ തന്നെ ഖുർആനും അടിമകൾക്ക് വേണ്ടി ശുപാർശ ചെയ്യുമത്രേ. ഫയഖൂലു സുയാമു, നോമ്പ് അള്ളാഹുവിനോട് പറയുമത്രേ, ഐ റബ്ബി, പടച്ചവനെ രക്ഷിതാവേ, ഇന്നി മനഅതുഹു ത്വആമ ബിന്നഹാരി ഫശഫിഅനി ഫീഹി. ഞാൻ പകൽ സമയം ഭക്ഷണത്തെ തൊട്ടും മറ്റാശകളെ തൊട്ടുമെല്ലാം അവനെ ഞാൻ തടഞ്ഞു വെച്ചിട്ടുണ്ട്, അവനെ ഞാൻ വിലങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഫശഫിഅനി ഫീഹി, എൻ്റെ ശുപാർശ നീ സ്വീകരിക്കണമേ എന്ന് അള്ളാഹുവിനോട് നോമ്പ് പറയുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. നോമ്പ് നോൽക്കുന്ന വ്യക്തിയാണെങ്കിൽ ആ നോൽക്കുന്ന നോമ്പ് അവന് വേണ്ടി റെക്കമെൻഡ് ചെയ്യുമെന്നാണ്. അതുപോലെ ഖുർആനും പറയുമത്രേ, പടച്ചവനെ, വയഖൂലുൽ ഖുർആനു മനഅതുഹു നൗമ ബില്ലൈൽ ഫശഫിഅനി ഫീഹി. പടച്ചവനെ, രാത്രി സമയങ്ങളിൽ ഉറക്കത്തെ വരെ ഞാൻ തടഞ്ഞു വെച്ചിട്ടുണ്ട്, ഉറങ്ങാതെ വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്തവനാണ്. അതുകൊണ്ട് ഫശഫിഅനി ഫീഹി, എൻ്റെ ശുപാർശ സ്വീകരിക്കണേ. ഓതിയ വ്യക്തികൾക്ക് വേണ്ടി നാളെ ആഖിറത്തിൽ പടച്ചവനോട് ശുപാർശ നടത്തുമ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഫയുശഫഅാൻ, രണ്ട് ശുപാർശയും അള്ളാഹു സ്വീകരിക്കുന്നതാണ്. അപ്പോൾ നോമ്പ് നടത്തുന്ന ശുപാർശയും വിശുദ്ധമായ ഖുർആൻ നടത്തുന്ന ശുപാർശയും അള്ളാഹു സ്വീകരിക്കുമെന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. അതുകൊണ്ട് ഈ റമദാൻ മാസം നാം നോൽക്കുന്ന നോമ്പും അതോടുകൂടി നാം പാരായണം ചെയ്യുന്ന വിശുദ്ധമായ ഖുർആനും നാളെ ആഖിറത്തിൽ നമുക്ക് റെക്കമെൻഡ് ചെയ്യണം. അത്തരം ശുപാർശ ചെയ്യുന്ന നോമ്പായി നമ്മുടെ നോമ്പ് മാറണം. അത്തരം ശുപാർശ ചെയ്യുന്ന പാരായണമായി നമ്മുടെ ഖുർആൻ പാരായണം മാറണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.